അപ്പൊ ഇതുപോലത്തെ ധാവണിക്കാണെങ്കിലും സെറ്റ് മുണ്ടിന് സെറ്റ് സാരിക്കൊക്കെ നമ്മൾ പ്ലീറ്റ്സ് എടുക്കാറുണ്ട് അല്ലേ. അപ്പൊ ഇനി ഓണത്തിന് നമുക്ക് തലേ ദിവസം അമ്പലത്തിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് തലേ ദിവസം തന്നെ പ്ലീറ്റ്സ് എടുത്ത് വെക്കാം കേട്ടോ, സിമ്പിളായിട്ട്. അപ്പൊ ഫസ്റ്റ് ഈ ഒരു ഭാഗം ഞാൻ ഇങ്ങനെ മടക്കിയിട്ട് അവിടെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശ്രദ്ധിക്കുക, ഇതൊന്ന് വിടർത്തി വെച്ചിട്ട് നമ്മളിതാ ഈ ഒരു ഫസ്റ്റത്തെ ഭാഗം നമ്മളിങ്ങനെ ഒന്ന് അയൺ ചെയ്തിട്ട് അവിടെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നമ്മൾ ഇങ്ങോട്ട് ചേർത്ത് വെച്ചിട്ട് വീണ്ടും നമ്മളൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇങ്ങനെ ചേർത്ത് വെക്കുമ്പോൾ വൃത്തിയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നീട് ആ ഒരു മടക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അപ്പോൾ ഫസ്റ്റ് ടൈം വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കല്ലേ. അപ്പൊ വീണ്ടും ഞാനത് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വീണ്ടും നമ്മൾ ആ ഒരു ഭാഗം വീണ്ടും മടക്കി അവിടെ അയൺ ചെയ്ത് കൊടുത്തു. പിന്നീടും നമ്മളിതാ മടക്കിയെടുത്തിട്ട് വീണ്ടും അവിടെ അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ മടക്കി വെച്ചതൊക്കെ നമുക്ക് നിവർത്തി കൊടുക്കാം കേട്ടോ. അപ്പൊ നിവർത്തി കൊടുക്കുന്നതിനനുസരിച്ച് നമ്മൾ ഈ ഒരു അയൺ ചെയ്ത് അവിടെ നമുക്കൊരു പാട് കാണാം അല്ലേ മടക്കിയെടുത്ത്. അപ്പൊ ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം കറക്റ്റായിട്ട് കാണുന്നുണ്ട് എന്ന് എനിക്കറിയില്ല, പക്ഷെ ലൈറ്റ് അടിക്കുന്നതുകൊണ്ട് അത്ര ക്ലിയർ ഇല്ല എന്ന് തോന്നുന്നു. പക്ഷെ നമുക്ക് അല്ലാതെ വീട്ടിൽ നിന്ന് ചെയ്യുമ്പോൾ നല്ല ക്ലിയറിൽ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ മടക്കിയ ഭാഗം നമുക്കിതാ ഇതേപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഈ ഒരു പ്ലീറ്റ്സ് വളരെ സിമ്പിളായിട്ടാണ് എടുക്കാനും പറ്റുന്നുണ്ട് കേട്ടോ. ആ മടക്ക് നമുക്കിങ്ങനെ അങ്ങോട്ട് കൂട്ടിപ്പിടിച്ച് എടുത്താൽ മതി. എന്നിട്ട് ഒരു പിന്ന് ഇവിടെ കുത്തി കൊടുക്കുക. അപ്പൊ പിന്ന് കുത്തുമ്പോഴും കൂടി ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഈ ഫസ്റ്റത്തെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, രണ്ട് ഭാഗത്തും രണ്ട് എൻഡിലുള്ള ഈ ഒരു ഫസ്റ്റ് മടക്ക് നമ്മൾ വിട്ടിട്ട് വേണം പിന്ന് കുത്തി കൊടുക്കാൻ. അപ്പൊ ഞാൻ കണ്ടോ ഇവിടെയാണ് കേട്ടോ നമ്മൾ പിന്ന് കുത്തി കൊടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ കുത്തി കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു പിന്ന് കുത്തിയത് നമുക്ക് കാണില്ല, നല്ല വൃത്തിയായിട്ട് നിൽക്കും. നമ്മൾ ബാക്കിലോട്ടൊക്കെ ഈ ഒരു മുന്താണി ഭാഗം ഇടുമ്പോൾ നല്ല വൃത്തിയായിട്ട് നിന്നോളും. ഇവിടെ കണ്ടോ നമ്മൾ പിന്ന് കുത്തിയതൊന്നും അറിയുന്നില്ല, ഇതിന്റെ ഉള്ളിലാണ് കേട്ടോ കുത്തി കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതേപോലെ തന്നെ ഈ ഒരു കറക്റ്റിൽ നിങ്ങൾക്ക് അതിന്റെ അടിവശത്തേക്കും ഈ ഒരു പ്ലീറ്റ്സ് എടുക്കാം കേട്ടോ. അപ്പൊ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പിന്ന് കുത്തി ഇങ്ങനെ വൃത്തിയാക്കി നമുക്ക് തലേ ദിവസം വെക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ ഈ ഒരു സാരി ഉടുക്കുന്നത് നമ്മൾ ഇടത് വശത്തേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പൊ ഇട്ട് കൊടുത്തിട്ട് ബാക്ക് ഒന്ന് നോക്കുക, എത്ര നിങ്ങൾക്ക് ഇറക്കം വേണമെന്ന് നോക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു ഫ്രണ്ട് ഒന്ന് റെഡിയാക്കി കൊടുക്കുക. അപ്പൊ അത് നിങ്ങൾ ഈ ഒരു ഫ്രണ്ട് നമ്മൾ ഈ ഇതിന്റെ ഈ ഒരു അറ്റം നമ്മൾ ഫ്രണ്ടിലേക്ക് എടുക്കുന്ന സമയത്ത് റെഡിയാവും കേട്ടോ. അപ്പൊ ഇതിന് പറഞ്ഞാൽ 1800 രൂപ വില വരുന്ന ഒരു ടിഷ്യൂവിന്റെ സെറ്റാണ് കേട്ടോ. പിന്നെ ഇതിൽ ബ്ലൗസിലൊക്കെ അത്യാവശ്യം വർക്ക് ഉള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് റെഡിമെയ്ഡ് ആണ് കേട്ടോ ഈ ഒരു ധാവണി. അപ്പൊ അതിന്റെ ഈ ഒരു കെട്ട്, നമ്മുടെ പാവാടേന്റെ കെട്ട് നമ്മൾ വലത് വശത്തേക്ക് വേണം കേട്ടോ കെട്ടാൻ വേണ്ടിയിട്ട്, അതും കൂടി ശ്രദ്ധിക്കുക. അപ്പൊ ഇനി ഞാനിതാ ഈ ഒരു ഫ്രണ്ടിലേക്ക് ഈ ഒരു ഭാഗം എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇവിടെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. നമുക്ക് ആ ഒരു കോണ് വളരെ കറക്റ്റായിട്ട് നല്ല വൃത്തിയായിട്ടും കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഇപ്പൊ ഇവിടെ ഒരു കസവുണ്ട്. അപ്പൊ ആ ഒരു കസവ് കാണാൻ വേണ്ടിയിട്ട് നമ്മളത് കസവിന്റെ ബാക്കിലായിട്ടാണ് കേട്ടോ മടക്കി കൊടുത്തത്. എന്നിട്ട് അവിടെ നമുക്കൊരു പിന്ന് ഇങ്ങനെ കുത്തി കൊടുക്കാം. അപ്പൊ ആ പിന്ന് കുത്തി അവിടെ ഒരു പിന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെയും കൂടി ഈ ഒരു കോണിലും കൂടി ഒരു പിന്ന് ഇവിടെ ഇങ്ങനെ കുത്തി കൊടുക്കാം കേട്ടോ. നമ്മുടെ പാവാടേനെ ചേർത്ത് പിടിച്ചാണ്ട് കുത്തി കൊടുക്കണം. ഇനി നമുക്ക് ഈ ഒരു സാരി നമ്മൾ ഉടുത്തിട്ടുണ്ടല്ലോ, ഇടതുവശത്തേക്ക് ഇട്ട് കൊടുത്തില്ലേ, അതൊന്ന് നമ്മളൊന്ന് വലിച്ച് ഒന്ന് ടൈറ്റ് ആക്കിയിട്ട് ഇവിടെയും കൂടി നമ്മളൊരു പിന്ന് കുത്തി കൊടുക്കുക കേട്ടോ. അപ്പൊ ഇവിടെ കുത്തി കൊടുക്കുന്ന സമയത്ത് കുറച്ചും കൂടി ബ്ലൗസിന്റെ കുറച്ചും കൂടി താഴോട്ട് ഇറക്കി കുത്തിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി വൃത്തിയായിരിക്കും, നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. അപ്പൊ ഇതാ ഞാൻ വളരെ സിമ്പിളായിട്ട് തന്നെ ഒത്തിരി സമയം നമുക്ക് എടുക്കാതെ ഇപ്പൊ രാവിലെയൊക്കെ അമ്പലത്തിൽ പോകാനുള്ളവർക്കൊക്കെ ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും advance happy Onam. Thanks for watching.